അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ 2024 ഓഗസ്റ്റ് 16 അഥവാ 1446 സഫർ 12 jumua Quthuba വിഷയം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബാധ്യത അള്ളാഹുവിനെ ഏകത്വപ്പെടുത്തലാണ്. അതിനുശേഷം ഏറ്റവും മഹത്തായ ബാധ്യത മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിലധികം ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഹക്കിൻ്റെ കൂടെ മാതാപിതാക്കളുടെ ബാധ്യത പറയുന്നുണ്ട്. ഫഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ലെന്ന് നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു വിധിച്ചിരിക്കുന്നു. അവർ രണ്ടുപേരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളോ നിന്റെ അടുക്കൽ വാർദ്ധക്യാവസ്ഥയിൽ എത്തിച്ചാൽ അവരോട് അരോചകമായ ഉഫ് എന്ന് പോലും പറയരുത്. അവരെ ഒരു കാര്യത്തിൽ നിന്നും വിലക്കുകയുമരുത്. അവരോട് മാന്യമായി മാത്രം സംസാരിക്കുക. മാതാപിതാക്കൾ സത്യനിഷേധികളാണെങ്കിൽ പോലും അവരോട് മാന്യമായി മൃദുവായി മാത്രം ഇടപഴകാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. എന്നിൽ പങ്കു ചേർക്കാൻ അവർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അതിൽ അവരെ അനുസരിക്കേണ്ടതില്ല. ദുനിയവിയായ കാര്യങ്ങളിൽ നന്മയിലായി സഹവസിക്കുക. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. പിന്നെ ഏതാണ് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. അമർ ബിനുൽ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രതിഫലം ആഗ്രഹിച്ച് ഞാൻ ജിഹാദിനും ഹിജ്റക്കും തയ്യാറാണെന്ന് തങ്ങളുമായി ബൈഅത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, രണ്ടുപേരുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ നീ നിന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങുക, അവരുടെ സഹവാസത്തിലായി നന്മ തേടുക.
മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ സർവലോക സംരക്ഷകന്റെ തൃപ്തിക്ക് കാരണമാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റബ്ബിന്റെ തൃപ്തി പിതാവിന്റെ തൃപ്തിയിലാണ്, റബ്ബിന്റെ ദേഷ്യം പിതാവിന്റെ ദേഷ്യത്തിലുമാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്തിരുന്ന പ്രവാചകന്മാരെ ആ വിശേഷണം നൽകി അള്ളാഹു പുകഴ്ത്തുന്നുണ്ട്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനും റിളവാനും ലഭിക്കാൻ കാരണമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് മഹാൻ പറയുന്നു, മാതാവിന് നന്മ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ മറ്റൊരു പ്രവൃത്തി ഏതാണെന്ന് എനിക്കറിയില്ല. ഇബ്നു ജൗസി റഹിമഹുല്ല പറയുന്നു, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ അവർ കൽപ്പിക്കുന്നത് അനുസരിക്കുക, സുന്നത്തായ കാര്യത്തെക്കാൾ പോലും അവരുടെ കൽപ്പനക്ക് മുൻഗണന നൽകുക, അവർ വിലക്കിയത് വെടിയുക, അവർക്ക് വേണ്ടി ധനം ചെലവഴിക്കുക, അവരുടെ ആഗ്രഹങ്ങളെ കണ്ടെത്തുക, അവർക്ക് സേവനം ചെയ്യുന്നതിൽ അതിരസം കണ്ടെത്തുക, അവരോട് മര്യാദയിലും ബഹുമാനത്തിലും പെരുമാറുക, അവരുടെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തരുത്, അവരുടെ പേര് ചൊല്ലി വിളിക്കരുത്, അവരുടെ പിന്നിൽ നടക്കണം, അവരിൽ നിന്ന് ഇഷ്ടകരമല്ലാത്തത് കണ്ടാൽ ക്ഷമിക്കുകയും വേണം. മാതാപിതാക്കളെ ധിക്കരിക്കൽ വൻകുറ്റങ്ങളിൽപ്പെട്ടതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ വൻ കുറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞു തരട്ടെ? അനുചരർ പറഞ്ഞു, അതെ യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മാതാപിതാക്കളെ ചീത്ത പറയൽ വൻ കുറ്റമാണ്. സഹാബത്ത് ചോദിച്ചു, ഒരാൾ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മറ്റൊരാളുടെ പിതാവിനെ ചീത്ത പറഞ്ഞാൽ അവൻ ഇവന്റെ പിതാവിനെയും പറയും, അവന്റെ ഉമ്മാനെ പറഞ്ഞാൽ അവൻ ഇവന്റെ ഉമ്മാനെയും പറയും. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് നന്മകൾ തടയപ്പെടാൻ കാരണമാണ്. ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ലെന്ന് പറഞ്ഞ മൂന്നിലൊരാൾ മാതാപിതാക്കളെ ഉപദ്രവിച്ചവനാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.